നമസ്കാരം. കൗതുക വാർത്തകളും വിനോദവും വിജ്ഞാനവുമെല്ലാം ഉൾപ്പെടുത്തിയ ഈ ആഴ്ചയിലെ ഇൻഫോടെയിൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എഴുപത് വർഷം മുൻപായിരുന്നു ആ ചരിത്രം. അറബി നാടോടിയായ ഒരു ആട്ടിടയൻ ഒരു കല്ല് ഒരു ഗുഹയിലേക്ക് എറിഞ്ഞു. ആ കല്ല് ഒരു മൺഭരണിയിൽ കൊണ്ട് അത് പൊട്ടുന്ന ശബ്ദം അവൻ കേട്ടു. ഗുഹയ്ക്കുള്ളിൽ കയറി നോക്കിയ അവൻ കണ്ടത് മൺഭരണികൾക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന കുറെ ചുരുളുകളാണ്. ഡെഡ് സീ സ്ക്രോൾസ് അഥവാ ചാവുകടൽ ചുരുളുകൾ എന്ന പേരിൽ അറിയപ്പെടാനിടയായ ചുരുളുകളിൽ ആദ്യത്തേതായിരുന്നു അവ. ഇരുപതാം നൂറ്റാണ്ടിലെ പുരാവസ്തുപരമായ ഏറ്റവും വലിയ കണ്ടുപിടുത്തം. കാണാം ഇപ്പോഴും ചുരുളുകൾ അഴിയാത്ത ആ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിനും ഇടയ്ക്ക് പശ്ചിമേഷ്യയിൽ ചാവുകടലിൻ്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്തെ പുരാതന ജനവാസ കേന്ദ്രമായ ഖിർബത്ത് കുമ്രാനോട് ചേർന്നുള്ള കുമ്രാൻ താഴ്വരയിൽ പതിനൊന്ന് ഗുഹകളിൽ നിന്ന് കണ്ടുകിട്ടിയ തൊള്ളായിരത്തോളം ലിഖിത രേഖകളാണ് ചാവുകടൽ ചുരുളുകൾ. ബൈബിളിലെ ഗ്രന്ഥഭാഗങ്ങൾ ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിനപ്പുറത്ത് നിന്ന് ഇന്ന് ലഭ്യമായ ചുരുക്കം ബൈബിൾ രേഖകളിൽ ഉൾപ്പെടുന്ന ഇവ മതപരവും ചരിത്രപരവുമായി വലിയ പ്രാധാന്യമുള്ള രേഖകളാണ്. ചാവുകടൽ തീരത്ത് നിന്നും ഏതാണ്ട് ആറ് കിലോമീറ്റർ കഴിയുമ്പോൾ കാണുന്ന ഒരു കുന്നിൻ പ്രദേശമാണിത്. ബി സി രണ്ടാം നൂറ്റാണ്ടിൽ എസീൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹം ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
മറ്റൊരു വസ്തുത കൂടി ദേശവാസികൾ പറയുന്നത്, യെരുശലേം ദേവാലയം നശിക്കപ്പെടുന്നതിന് മുമ്പ് അവിടെയുണ്ടായിരുന്ന യഹൂദന്മാർ ഈ ഗുഹകളിലേക്ക് ചേക്കേറുകയും പ്രാർത്ഥനയിലും മൗനവ്രതത്തിലും ബ്രഹ്മചര്യത്തിലും അടിയുറച്ച വിശ്വാസത്തോടെ വിശുദ്ധ ഗ്രന്ഥത്തെ പഠിച്ചും വിശകലനം ചെയ്തും കൃതികളാക്കി മാറ്റി ചുരുളുകൾ ഗുഹകൾക്കുള്ളിലെ ഭരണികളിൽ ഒളിപ്പിച്ചുമെന്നുമാണ്. എന്നാൽ ഇത് കണ്ടെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബിദുവീനുകളുടെ താമിര ഗോത്രത്തിൽപ്പെട്ട ഒരു പതിനഞ്ച് വയസ്സുകാരൻ ഇടയ ബാലനാണ് ഈ ബൈബിൾ ചുരുളുകൾ കണ്ടെത്തിയതെന്നാണ് പറയപ്പെടുന്നത്. തൻ്റെ കാണാതെ പോയ ആടിനെ അന്വേഷിച്ച് പോയ ബാലൻ കുറേ ദൂരം നടന്നതിന് ശേഷം ചെന്നെത്തിയത് കുമ്രാൻ താഴ്വരയിലെ ഈ പതിനൊന്ന് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നിടത്തായിരുന്നു. ഗുഹകൾ കണ്ട് കൗതുകം പൂണ്ട ബാലൻ നിലത്ത് നിന്ന് ഒരു കല്ലെടുത്ത് ഗുഹയുടെ ഉള്ളിലേക്ക് ഒന്നെറിഞ്ഞു നോക്കി. അപ്പോഴാണ് ഗുഹയ്ക്കുള്ളിൽ നിന്നുള്ള ശബ്ദം കേട്ട് ബാലൻ കൂടുതൽ ജിജ്ഞാസാഭരിതനായത്. മൺപാത്രം പൊട്ടുന്ന ശബ്ദം അതവനെ കൂടുതൽ ചിന്തിപ്പിക്കുകയും ഗുഹയ്ക്കുള്ളിൽ എന്താണെന്നുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഗുഹയിൽ പ്രവേശിച്ച ബാലൻ തുണിയിൽ പൊതിഞ്ഞ് തോൽ ചുരുളുകൾ സൂക്ഷിച്ചിരുന്ന മൺഭരണികൾ കണ്ടെത്തി. ബാലൻ ഇത് നാട്ടുപ്രമാണിമാരെ അറിയിച്ചു. അതിലൊരാൾ പുരാവസ്തു വ്യാപാരിയായ കാന്റോ എന്ന വ്യക്തിയായിരുന്നു. ആദ്യത്തെ കണ്ടെത്തലിനു ശേഷം കാന്റോ ഗുഹയിൽ നിന്ന് എടുത്തു മാറ്റിയത് മൂന്ന് ചുരുളുകൾ മാത്രമായിരുന്നു. പക്ഷേ അയാൾ കൂടുതൽ ചുരുളുകൾക്കായി വീണ്ടും സ്ഥലം സന്ദർശിച്ചുവെന്നും അതൊരു പക്ഷേ കാന്റോയുടെ പ്രേരണ മൂലം ആയിരുന്നിരിക്കാമെന്നും പറയപ്പെടുന്നു. കാന്റോ തന്നെ ഒരു രഹസ്യ പര്യവേഷണം നടത്തിയെന്നാണ് മറ്റൊരു കഥ. എങ്കിലും കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ അവസരമുണ്ടാവുവോളം ചുരുളുകൾ ജോർജ് ഈശയ്യ എന്ന ഇടനിലക്കാരൻ്റെ കൈവശമിരിക്കട്ടെ എന്ന് തീരുമാനമായി. സുറിയാനി ഓർത്തഡോക്സ് സഭാവിശ്വാസിയായ ജോർജ് ഈശയ്യ ചുരുളുകളുടെ മൂല്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനായി യെരുശലേമിലെ വിശുദ്ധ മർക്കോസിൻ്റെ സന്യാസാശ്രമവുമായി ബന്ധപ്പെട്ടു. ഈ ചുരുൾ കണ്ടെത്തലിൻ്റെ വാർത്ത അവിടുത്തെ മെത്രാപ്പോലിത്ത മാർ സാമുവേലിൻ്റെ അടുത്തെത്താൻ ഇത് കാരണമായി. മാർ സാമുവേൽ പിതാവ് ഇത് ജീവനുള്ള ബൈബിൾ ഗ്രന്ഥമാണെന്ന് തിരിച്ചറിയുകയും വിലയ്ക്ക് വാങ്ങാൻ തയ്യാറാവുകയും ചെയ്തു. മാർ സാമുവേൽ മെത്രാപ്പോലിത്ത അങ്ങനെ നാല് ചുരുളുകൾ സ്വന്തമാക്കി.
ഏശയ്യാ ചുരുൾ, സഭാനിയം, ഹബക്കൂക്ക് പെഷർ എന്ന പേരിൽ ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൻ്റെ വ്യാഖ്യാനം, ഉൽപ്പത്തി, വെളിപാട് എന്നീ ചുരുളുകളായിരുന്നു അവ. ബാക്കിയുണ്ടായിരുന്ന ചില ചുരുളുകൾ പുരാവസ്തു വ്യവസായിയുടെ കയ്യിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്ന് ഇസ്രായേലിലെ പുരാവസ്തു വിജ്ഞാനിയും എബ്രായ സർവകലാശാലയിലെ പണ്ഡിതനുമായിരുന്ന എലയാസർ സുക്കനിക് സ്വന്തമാക്കി. അതിൽ കൃതജ്ഞതാ സ്തോത്രങ്ങളുടെ ചുരുൾ, കൂടുതൽ ശിഥിലമാക്കിയിരുന്ന ഏശയ്യാ ചുരുൾ, യുദ്ധച്ചുരുൾ എന്നിവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അറേബ്യൻ നാടുകളും ഇസ്രായേലും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ സുരക്ഷയ്ക്കായി ചുരുളുകൾ ഇസ്രായേലിൽ നിന്ന് ലെബനിലെ ബെയ്റൂത്തിലേക്ക് മാറ്റപ്പെട്ടു. അവിടെ നിന്ന് പുരാവസ്തു ഗവേഷകനായ എലയാസർ സുക്കനിക് എന്ന വ്യക്തിയുടെ മകൻ ഈ ചുരുളുകൾ സ്വന്തമാക്കുകയും യെരുശലേമിലെ പ്രശസ്ത ഗ്രന്ഥ മ്യൂസിയത്തിൽ ഇത് സൂക്ഷിക്കുകയും ചെയ്തു. പഴയ നിയമത്തിലെ എസ്തേറിൻ്റെ പുസ്തകം ഒഴിച്ചുള്ള എല്ലാ ഗ്രന്ഥങ്ങളുടെയും ശകലങ്ങളെങ്കിലും ഉൾപ്പെടുന്ന കുമ്രാനിലെ ബൈബിൾ രേഖാ സമുച്ചയം നേരത്തെ ലഭ്യമായിരുന്നവയേക്കാൾ ഏറെ പഴക്കമുള്ള ഒരു ബൈബിൾ പാരമ്പര്യ പരിച്ഛേദം പണ്ഡിത ലോകത്തിന് സമ്മാനിച്ചുവെന്ന് ഓക്സ്ഫോർഡ് പുരാവസ്തു വിജ്ഞാന വിദഗ്ധർ പറയുന്നു. കുമ്രാനിലെ ബൈബിൾ കൈയെഴുത്ത് പ്രതികളിൽ മിക്കവയും എബ്രായ ഭാഷയിലുള്ള പഴയ നിയമത്തിൻ്റെ പരക്കെ സ്വീകാര്യത കിട്ടിയ മിസോററ്റിക് പ്രതിയെ പിന്തുടരുന്നവയാണ്. എന്നാൽ നാലാം ഗുഹയിൽ നിന്ന് ലഭിച്ച പുറപ്പാടിൻ്റെയും ശാമുവേലിൻ്റെയും ഗ്രന്ഥങ്ങൾ ഭാഷയിലും ഉള്ളടക്കത്തിലും നാടകീയ വ്യത്യസ്തത പുലർത്തുന്നു. എബ്രായ ബൈബിൾ പാഠത്തിൻ്റെ പഠനത്തിൽ കുമ്രാനിലെ കണ്ടെത്തലുകൾ ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു എന്ന് ഓക്സ്ഫോർഡ് വിദഗ്ധർ പറയുന്നു. എസീനുകൾ എന്ന് വിളിക്കപ്പെടുന്ന തീക്ഷ്ണമതികളായ യഹൂദരുടെ കൂട്ടായ്മ ഇവിടെ വസിച്ചിരുന്നു. അവർ പകർത്തിയെഴുതിയ പഴയ നിയമ പതിപ്പുകളും വിശകലനങ്ങളുമാണ് ചാവുകടൽ ചുരുളുകൾ എന്നും പറയപ്പെടുന്നു. ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിനപ്പുറത്തു നിന്ന് ഇന്ന് ലഭ്യമായ ചുരുക്കം ബൈബിൾ രേഖകളിൽ ഉൾപ്പെടുന്ന ഇവ മതപരവും ചരിത്രപരവുമായി വലിയ പ്രാധാന്യമുള്ള രേഖകളാണ്. ജീവനുള്ള ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അറിവുകൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനാണ് ഈ ചുരുളുകൾ രചിക്കപ്പെട്ടതെന്നാണ് വിശ്വാസം. പുരാവസ്തു ഗവേഷണത്തിൽ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും നിർണായകമായ കണ്ടെത്തലുകളിലൊന്നാണ് ഇത് എന്ന് കണക്കാക്കപ്പെടുന്നു. നാനൂറ്റിയെട്ട് ബി സിക്കും മുന്നൂറ്റി പതിനെട്ട് എ ഡിക്കും ഇടയിലാണ് ഇത് എഴുതിയത് എന്ന് പുരാവസ്തു ഗവേഷകരുടെ പഠനം. ലഭ്യമായ ചുരുളുകൾ കൂട്ടിച്ചേർത്ത് വായിച്ച പുരാവസ്തു പണ്ഡിതന്മാർ പറയുന്നത് ചുരുളിനുള്ളിൽ ബൈബിൾ പ്രവചനങ്ങളുടെ മൂല്യവും യഹൂദ നിയമവ്യാഖ്യാനങ്ങളും മതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായ പദ്യങ്ങളും പ്രാർത്ഥനകളും അന്ത്യനാളിനെ സംബന്ധിച്ച വീക്ഷണങ്ങൾ വെളിപ്പെടുത്തുന്ന ലോകാവസാനത്തോട് ബന്ധപ്പെട്ട ലിഖിതങ്ങളും ഉണ്ടെന്നാണ്. ഇന്ന് ചാവുകടൽ ചുരുളുകളിൽ പലതും സൂക്ഷിച്ചിരിക്കുന്നത് യെരുശലേം മ്യൂസിയത്തിലാണ്. ചുരുളുകൾ സൂക്ഷിച്ചിരുന്ന മൺഭരണിയുടെ ആകൃതിയിലാണ് ഈ മ്യൂസിയത്തിൻ്റെ നിർമ്മാണം.
ചരിത്രം അവശേഷിക്കുന്ന വിജ്ഞാനപ്രദമായ ഈ മ്യൂസിയം ഇപ്പോൾ ലോകത്തിലെ തന്നെ അഞ്ച് മ്യൂസിയങ്ങളിൽ മികച്ചതാണെന്ന് മാത്രമല്ല, ഒരുപാട് വിനോദസഞ്ചാരികളും ഇവിടേക്കെത്തുന്നുണ്ട്. വളരാനും വളർന്ന് പടരാനും ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. അവൻ്റെ സമഗ്ര വികാസത്തെ അങ്ങേയറ്റം സ്വാധീനിക്കുന്ന ഒരു പ്രക്രിയയാണ് വായനാശീലം. എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഹോട്ടലുകളും സ്റ്റേഡിയങ്ങളും ലോക ശ്രദ്ധ നേടുമ്പോൾ ആരും അധികം പറഞ്ഞു കേൾവിയില്ലാത്ത ഒരിടമാണ് ഗ്രന്ഥശാലകൾ. ശാന്തവും സുന്ദരവുമായ അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന അതിമനോഹരവും കൗതുകകരവുമായ കുറേ വായനശാലകൾ ലോകത്തിൽ കാണാൻ സാധിക്കും. കെട്ടിലും മട്ടിലും മാത്രമല്ല, പുസ്തകശേഖരത്തിലും ഈ വായനശാലകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ചില വായനശാലകളെ നമുക്ക് പരിചയപ്പെടാം.
ആരായാലും വായിച്ചു പോകും. ലോകത്തിലെ അതിമനോഹരങ്ങളായ ചില ലൈബ്രറികൾ കാണാം. എല്ലാത്തരം കെട്ടിടങ്ങളിലും വലിയ തോതിലുള്ള പരീക്ഷണങ്ങൾ നടത്തപ്പെടുന്ന കാലമാണിത്. ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും ഓരോ കെട്ടിടവും അതിൻ്റേതായൊരു പ്രത്യേകത നിലനിർത്താൻ ശ്രമിക്കാറുണ്ട്. ലൈബ്രറികളും അതിൽ നിന്നും വ്യത്യസ്തമല്ല. നിങ്ങളൊരു പുസ്തകപ്രേമിയാണോ? എങ്കിൽ തീർച്ചയായും ഈ ലൈബ്രറികൾ നിങ്ങളെ ആകർഷിക്കുക തന്നെ ചെയ്യും. കെട്ടിലും മട്ടിലും മാത്രമല്ല, പുസ്തകശേഖരത്തിലും ഈ വായനശാലകൾക്ക് അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട്. ലോകത്തെമ്പാടുമുള്ള പുസ്തകപ്രേമികൾ ഒരു വട്ടമെങ്കിലും കാണണമെന്നാഗ്രഹിക്കുന്ന കുറച്ച് ലൈബ്രറികൾ പരിചയപ്പെടാം. Admont library, Admont, Austria. Alps പർവ്വതനിരകളുടെ താഴെയായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ലൈബ്രറിയാണ് അഡ്മോണ്ട് ലൈബ്രറി.
ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ മൊണാസ്റ്ററി ലൈബ്രറിയാണിത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ വാസ്തുശില്പിയായ ജോസഫ് ഹ്യൂബർ ബറോക്ക് ശൈലിയിലാണ് ലൈബ്രറി ഹാൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പതടി നീളമുള്ള ഹാളിൽ രണ്ട് ലക്ഷം വാല്യങ്ങൾ ഉൾക്കൊള്ളുന്നു. ലൈബ്രറിയുടെ മുകൾ ഭാഗം മനുഷ്യന്റെ അറിവുകളുടെ വിവിധ പരിണാമഘട്ടങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നു. Boston Public Library, Boston, Massachusetts, U S A. U S എയിലെ രണ്ടാമത്തെ വലിയ പൊതുവായനശാലയാണിത്. ഇതിന്റെ പ്രവേശന കവാടം, പണിതിരിക്കുന്ന രീതി, വിശാലമായ മുറ്റം, ബേറ്റ്സ് ഹാൾ എന്നറിയപ്പെടുന്ന റീഡിംഗ് റൂം എന്നിവയെല്ലാം ചേർന്നതാണ് ഇതിനെ വേറിട്ടതാക്കുന്നത്. ആദ്യമായി ലൈബ്രറി തുടങ്ങുന്നതിനായി എല്ലാ സഹായങ്ങളും നൽകിയ ജോഷുവ ബേറ്റ്സിനോടുള്ള ആദരമായിട്ടാണ് റീഡിംഗ് റൂമിന് ബേറ്റ്സ് ഹാൾ എന്ന് പേര് നൽകിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ എല്ലാവർക്കും സൗജന്യമായി പ്രവേശനം നൽകണം എന്ന വ്യവസ്ഥയിലാണ് ജോഷുവ ലൈബ്രറിയുടെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകിയത്. Liyuan Library, Beijing, China.
പുസ്തകപ്രേമികളെ ആകർഷിക്കുന്ന അതിമനോഹരമായ ലൈബ്രറിയാണ് ചൈനയിലെ Liyuan library. Chestnut, walnut, peach മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു താഴ്വാരത്തിലാണ് ഈ ലൈബ്രറി. അതിൻ്റെ ചില്ലകളാണ് ഈ ലൈബ്രറിയെ അലങ്കരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ലൈബ്രറി പ്രവർത്തനം തുടങ്ങിയത്. അന്നുമുതൽ ഓരോ ആഴ്ചാവസാനവും നൂറുകണക്കിന് പേരെത്തുന്നു. മിക്കവരും എത്തുന്നത് ലൈബ്രറിയുടെ ഡിസൈനിൽ ആകൃഷ്ടരായാണ്. മരം കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടങ്ങളിലിരുന്നും നിലത്തിരുന്നുമൊക്കെ വായിക്കാം. Jose Vasconcelos library, Mexico City, Mexico. ആർക്കിടെക്റ്റായ Alberto Kalash ആണ് ഈ ലൈബ്രറി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ്, ഗ്ലാസ് എന്നിവ ഉപയോഗിച്ചുള്ള നിർമ്മിതിയാണ് ഇതിനെ വേറിട്ടതാക്കുന്നത്. ഇവിടെ പുസ്തക ഷെൽഫുകൾ വായുവിൽ സഞ്ചരിക്കുന്നത് പോലെ കാണപ്പെടുന്നു. കൂടാതെ ഒരു ഭീമൻ തിമിംഗലത്തിന്റെ അസ്ഥികൂടം ലൈബ്രറിയുടെ മധ്യഭാഗത്ത് കാണാം. Stuttgart City Library, Stuttgart, Germany. Cube ആകൃതിയിലുള്ള ഒൻപത് നിലകളുള്ള ഈ ലൈബ്രറിയുടെ രൂപകൽപ്പന പുരാതന റോമിലെ പന്തിയോനിൽ നിന്ന് എടുത്തതാണ്. മുറികളെല്ലാം ഒന്നിൻ്റെ തുടർച്ചയെന്നോണം ആകർഷകമായ ശുദ്ധമായ വെള്ള നിറത്തിലാണ് ഉള്ളത്. കെട്ടിടത്തിൽ കൂടുതലായും നിറങ്ങൾ കാണാൻ സാധിക്കുക പുസ്തകങ്ങളിൽ നിന്നുള്ളത് മാത്രമായിരിക്കും.
Musashino Art University Library, Tokyo, Japan. Japanese ആർക്കിടെക്റ്റായ സൗ ഫുജിമോട്ടോ ആണ് ഈ ലൈബ്രറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ലളിതമായ രീതിയിൽ നിർമ്മിച്ച മികച്ച ലൈബ്രറികളിൽ ഒന്നാണിത്. ഇരുപതടി ഉയരത്തിലുള്ള ചുമരുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് പുസ്തക ഷെൽഫുകൾ കൊണ്ടുതന്നെയാണ്. ഇരുന്ന് വായിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഫുജിമോട്ടോ പറയുന്നത് ഒരു ലൈബ്രറിയിൽ നിങ്ങൾക്കാകെ ആവശ്യം പുസ്തകങ്ങളും പുസ്തക ഷെൽഫുകളും വെളിച്ചവും മനോഹരമായ ഇടങ്ങളും മാത്രമാണ് എന്നാണ്. Vennesla Library and Cultural Centre, Vennesla, Norway. രണ്ടായിരത്തി പതിനൊന്നിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ലൈബ്രറി ആർക്കിടെക്ചർ വിഭാഗത്തിൽ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹമായിട്ടുണ്ട്. വിശാലമായ തുറന്നതുപോലെ തോന്നിക്കുന്ന ഉൾവശവും നിർമ്മാണത്തിലെ തനതായ ശൈലിയും ഈ ലൈബ്രറിയെ വേറിട്ട് നിർത്തുന്നു.
ധാരാളം കാടുകളെപ്പറ്റി പഠിച്ചിട്ടുള്ളവരാണ് നമ്മൾ. ഭീമാകാരങ്ങളായ മരങ്ങളാൽ നിബിഡമാണ് പല കാടുകളും. എന്നാൽ നാം കേട്ടിട്ടില്ലാത്ത പ്രത്യേക വളവോട് കൂടിയ ഏകദേശം നാനൂറ് മരങ്ങൾ നിബിഡമായി കാണപ്പെടുന്ന ഒരു വനമുണ്ട്. ശാസ്ത്രജ്ഞന്മാർക്ക് പോലും പിടികിട്ടാത്ത നിഗൂഢ വനം. വടക്ക് പടിഞ്ഞാറൻ പോളണ്ടിലെ ഗ്രിഫിനോ ടൗണിനടുത്ത് ക്രൂക്കട്ട് വനം അഥവാ വളഞ്ഞ വനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചുവട് ഭാഗം വടക്കോട്ട് തൊണ്ണൂറ് ഡിഗ്രി വളഞ്ഞു നിൽക്കുന്ന മരങ്ങൾക്ക് പിന്നിലെ രഹസ്യങ്ങൾ ഇന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. കൂടുതൽ കാഴ്ചകളിലേക്ക്. പോളണ്ടിലെ ട്രിഫിനോ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വനപ്രദേശമാണ് ക്രൂക്കട്ട് ഫോറസ്റ്റ് അഥവാ വളഞ്ഞ വനം. പേര് പോലെ തന്നെ കൗതുകകരമായ കുറെ വളഞ്ഞ മരങ്ങളാണ് ഈ കാടിൻ്റെ പ്രത്യേകത.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നട്ടുപിടിപ്പിച്ച നാനൂറ് പൈൻ മരങ്ങളുടെ ഒരു തോട്ടമാണ് വളഞ്ഞവനം. ഭൂനിരപ്പിന് മുകളിലായി ഇവ തൊണ്ണൂറ് ഡിഗ്രിയിൽ വടക്കോട്ട് വളഞ്ഞു വളരുന്നു എന്നതാണ് ആശ്ചര്യകരമായ കാര്യം. മൂന്ന് മുതൽ ഒമ്പതടി വരെ നീളത്തിൽ പുറത്തേക്ക് വളഞ്ഞവയാണ് ഈ മരങ്ങൾ. ആരോ അത്ഭുതകരമായി നട്ടുവളർത്തിയതുപോലെ എല്ലാ മരങ്ങളും ഒരേ രീതിയിൽ വളഞ്ഞാണ് ഇരിക്കുന്നത്. ഏറ്റവും ഉയരം കൂടിയ മരത്തിന് അമ്പതടി വരെ ഉയരം കണക്കാക്കുന്നു. മരങ്ങൾ നട്ട് ഏഴ് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ വളവ് കാണപ്പെട്ടു എന്നാണ് ആനുമാനം. നാനൂറ് മരങ്ങളും ഒരുപോലെ വളഞ്ഞു കാണുന്നതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. തെളിയിക്കപ്പെടാത്ത പല സിദ്ധാന്തങ്ങളും ആനുമാനങ്ങളും നിഗമനങ്ങളും മാത്രമാണ് ഇന്ന് നിലവിലുള്ളത്. മരങ്ങൾക്ക് ജനിതക വൈകല്യം സംഭവിച്ചതാണോ എന്നും പഠനങ്ങൾ നടത്തി നോക്കിയിരുന്നു. അന്തരീക്ഷത്തിൻ്റെ സ്വാധീനം ആകാമെന്ന നിഗമനമുണ്ടായി. കപ്പൽ, വീട്ടുപകരണങ്ങൾ എന്നിവ നിർമ്മിക്കാനായി കർഷകർ ഒരുപക്ഷെ ഇത്തരത്തിൽ വളർത്തിയെടുത്തതാകാം എന്നൊരു ആനുമാനവുമുണ്ട്. അന്യഗ്രഹ സ്വാധീനത്തിൻ്റെയോ ഗുരുത്വാകർഷണത്തിൻ്റെയോ ഫലമായോ ഇങ്ങനെ സംഭവിക്കാമെന്നും കരുതപ്പെടുന്നു. മഞ്ഞുവീഴ്ച കാരണം മരങ്ങൾക്ക് മുള പൊട്ടുന്നതിന് തടസ്സമായതാകാം മുകളിലേക്ക് വളരാൻ സാധിക്കാത്തതിൻ്റെ കാരണമെന്നും ഒരു കൂട്ടർ പറയുന്നു. നാനൂറ് മരങ്ങളിൽ മാത്രമാണ് ഈ അത്ഭുത കാഴ്ച കാണപ്പെടുന്നത് എന്നതാണ് തീർത്തും അതിശയകരം. കാനഡയിൽ വളഞ്ഞു പുളഞ്ഞ് കെട്ടിപ്പുണർന്ന പോലെ മരത്തടിയുള്ള വൃക്ഷങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിയവർ ക്രൂക്കഡ് ഫോറസ്റ്റിനെ കുറിച്ചും ഗവേഷണം നടത്തിയെങ്കിലും ഒരു നിഗമനത്തിലെത്തിച്ചേരാൻ സാധിച്ചില്ല. ഇതൊക്കെയാണെങ്കിലും വടക്ക് പടിഞ്ഞാറൻ പോളണ്ടിലെ പേരുകേട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് ക്രൂക്കഡ് ഫോറസ്റ്റ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അനന്തരഫലമായി ഗ്രിഫിനോ നഗരം തകർക്കപ്പെട്ടിരുന്നു. നാസി അധിനിവേശത്തോടെ മരങ്ങളുടെ പിന്നിലെ രഹസ്യം നശിക്കപ്പെട്ടു എന്നാണ് കരുതുന്നത്. ലോകത്തിലെവിടെയും വളഞ്ഞ മരങ്ങൾ കാണാം. എന്നാൽ നിരനിരയായി നിൽക്കുന്ന വളഞ്ഞ മരങ്ങൾ വേറെവിടെയും കാണാൻ സാധിക്കില്ല. എന്തായാലും ഇതിനു പിന്നിലെ കാരണം ഇന്നും ചുരുളഴിയാത്ത രഹസ്യമായി നിലനിൽക്കുന്നു. ഇൻഫോടൈൽസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതുമയേറുന്ന കൗതുക വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.